എഴുപത്തഞ്ചാമത് ഫിൻലേ ടൂർണമെന്റിന് മൂന്നാറിൽ ആവേശോജ്ജ്വല തുടക്കം. മൂന്നാർ KDHP മൈതാനത്ത് നടന്ന ഉദ്ഘാടന മത്സരത്തിൽ ലക്ഷ്മി എസ്റ്റേറ്റ് ടീമും നയമക്കാട് എസ്റ്റേറ്റ് ടീമും ഏറ്റുമുട്ടി. ടൂർണമെന്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മൂന്നാർ DYSP Alex baby നിർവഹിച്ചു.
മൂന്നാറിൽ ഫിൻലേ ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കം കുറിച്ചു. മൂന്നാർ KDHP മൈതാനത്താണ് മത്സരങ്ങൾ നടക്കുന്നത്. വിവിധ എസ്റ്റേറ്റുകളിലെ 14 ടീമുകളാണ് 75-ാമത് ഫിൻലേ ഫുട്ബോൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നത്. 1941-ലാണ് ബ്രിട്ടീഷുകാർ ഫിൻലേ ഷീൽഡ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കം കുറിച്ചത്. 75 വർഷങ്ങൾ പിന്നിട്ട ഫുട്ബോൾ മാച്ച് ഇപ്പോഴും മൂന്നാറിലെ ഫുട്ബോൾ പ്രേമികളുടെ ആവേശമാണ്. ടൂർണമെന്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മൂന്നാർ DYSP Alex baby നിർവഹിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ ലക്ഷ്മി എസ്റ്റേറ്റ് ടീമും നയമക്കാട് എസ്റ്റേറ്റ് ടീമും ഏറ്റുമുട്ടി. മത്സരത്തിൽ ലക്ഷ്മി എസ്റ്റേറ്റ് ടീം ഒരു ഗോളിന് നയമക്കാട് ടീമിനെ തോൽപ്പിച്ചു. രണ്ടാം മത്സരത്തിൽ സൂര്യനെല്ലി ടീമും KDHP department ടീമുമായി ഏറ്റുമുട്ടി. മത്സരത്തിൽ KDHP department team വിജയിച്ചു. എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് ആരംഭിക്കുന്ന കാൽപന്ത് കളി കാണാൻ തോട്ടം മേഖലയിലെ സ്ത്രീകൾ ഉൾപ്പെടെ എത്തും. കൂടാതെ മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികളും ഫുട്ബോൾ മത്സരം ആസ്വദിക്കും. News bureau, Adimali.